കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ജില്ലാതല കായകൽപ്പ അവാർഡ് നിർണ്ണയ പരിശോധന നടത്തി. ഡോക്ടർ ജാസ്മിൻ, ഡോക്ടർ ആഷ്മി എന്നിവരടങ്ങിയ സമിതിയാണ് പരിശോധന നടത്തിയത്.
എല്ലാ വർഷവും താലൂക്ക് ആശുപത്രി, കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റൽ കായകൽപ്പ അസസ്മെന്റുമായിട്ട് മുന്നോട്ട് പോവുകയും വളരെ നല്ല രീതിയിൽ അച്ചീവ്മെന്റ് നേടുകയും ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ്. കായകൽപ്പയുടെ അസസ്മെൻറ്റ് ഡിസ്ട്രിക്ട് ലെവലിൽ വളരെ വിജയകരമായി തന്നെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെയിനായിട്ടും ഹോസ്പിറ്റലിന്റെ ഒരു 8 ടാർഗറ്റ്സുകൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 8 പാരാമീറ്റേഴ്സാണ് നോക്കുന്നത്. ഒന്നാമതായി നമ്മൾ ഹോസ്പിറ്റലിന്റെ അപ്കീപ്പ്, അതോടൊപ്പം തന്നെ അതിന്റെ സാനിറ്റേഷൻ, ഹൈജീൻ, ഈ ഹോസ്പിറ്റലിന്റെ ഇൻഫെക്ഷൻ കൺട്രോൾ എങ്ങനെ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് സപ്പോർട്ടീവ് സർവീസസുകൾ, ഹെൽത്ത് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം ഓവറോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ചെക്ക് ചെയ്യുകയും
ആശുപത്രിയുടെ ശുചിത്വം, റെക്കോർഡുകൾ സൂക്ഷിക്കുന്നതിലെ കൃത്യത തുടങ്ങി വിവിധ വശങ്ങൾ പരിശോധിച്ചാണ് ജില്ലാതലത്തിൽ മികച്ച ആശുപത്രികളെ തെരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആശുപത്രികളിൽ നിന്നാണ് സംസ്ഥാനതല അവാർഡിനായി പരിഗണിക്കുന്നത്. ആശുപത്രിയുടെ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധനാ സമിതി തൃപ്തികരമായ അഭിപ്രായം രേഖപ്പെടുത്തുന്നതായി സൂപ്രണ്ട് ഡോക്ടർ തോമസ് അൽഫോൺസ് അറിയിച്ചു.
കായകൽപ്പ അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പരിസര ശുചിത്വം, ആശുപത്രിയിലെ ശുചിത്വം, അതോടൊപ്പം നമ്മുടെ ഹോസ്പിറ്റൽ ഇൻഫെക്ഷൻ കൺട്രോൾ മെക്കാനിസം, അതായത് അണുബാധ തടയുക, ആശുപത്രിയിൽ വരുന്ന വേറൊരു രോഗിക്ക് അണുബാധ കിട്ടരുത്, വേറൊരാളുടെ അണുബാധ കിട്ടരുത്, അതോടൊപ്പം വരുന്ന ജീവനക്കാർക്ക് അണുബാധ പകരരുത്, അതിനുവേണ്ടിയുള്ള ഹോസ്പിറ്റൽ ഇൻഫെക്ഷൻ കൺട്രോൾ മെക്കാനിസംസ്, ഇതിനൊക്കെ അസസ് ചെയ്തുകൊണ്ടാണ് കായകൽപ്പ അവാർഡ് തരുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്രധാനമായിട്ടും ഈ കായകൽപ്പ അവാർഡ് കഴിഞ്ഞ വർഷങ്ങളിൽ 2019, 20, 21, 22-കളിൽ നമുക്ക് കായകൽപ്പ അവാർഡ് ലഭിച്ചായിരുന്നു.
നേരത്തെ 3 തവണ സംസ്ഥാന അവാർഡും 2 തവണ ജില്ലാ അവാർഡും കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി കരസ്ഥമാക്കിയിട്ടുണ്ട്. News bureau, Karunagappally.